അതുകൊണ്ട് മൂപ്പര് നല്ല രീതിയിൽ അന്വേഷിക്കുമെന്ന് വിശ്വസിക്കുന്നു. അത് അന്വേഷണം നല്ല രീതിയിൽ മുന്നോട്ട് വന്ന് നമുക്ക് അനുകൂലമായിട്ട് വരുവാണെങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുള്ളൂ. തുടക്കം മുതലേ ചതിക്കപ്പെട്ട ഒരു വ്യക്തിയായതുകൊണ്ട് ആരെയും കണ്ണുമുട്ടി എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതാണ് സത്യാവസ്ഥ. തുടക്കം മുതലേ നമ്മളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. നമ്മളെ കേട്ട് കഴിഞ്ഞതെല്ലാം കഴിഞ്ഞിട്ടും സർക്കാർ വീണ്ടും Sojan I P S കൊടുക്കാൻ തന്നെ തീരുമാനിച്ച് പോവുകയാണെങ്കിൽ അത് തടയാൻ ഏത് അറ്റം വരെയും പോകും, അതിലൊരു സംശയമില്ല. കോടതിയെ ബോധിപ്പിക്കാൻ വേണ്ടിയെങ്കിലും അമ്മയെ കേട്ടു എന്നുള്ളത് വരുത്തി തീർക്കുക എന്നുള്ളതാണ് എനിക്ക് എൻ്റെ കാഴ്ചപ്പാടിൽ അങ്ങനെ തോന്നുന്നത്. കാരണം വെച്ചാൽ നമ്മളെ ഇതുപോലെ ഒരുപാട് കാര്യങ്ങളൊക്കെ അവർ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് അത് അവസാനം ഒന്നുമല്ലാതായി പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇതും അങ്ങനെ തന്നെയാണോ എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്.
നമസ്കാരം. ഏറെ വിവാദമായ walayar case ആദ്യഘട്ടത്തിൽ അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥൻ എ ജെ Sojan I P S നൽകുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ വാളയാർ കേസിലെ ഇരകളുടെ അമ്മയെ ഇപ്പോൾ ആഭ്യന്തര സെക്രട്ടറി ഇപ്പോൾ വിളിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇരകളുടെ അമ്മ തന്നെ നമ്മളോട് ഇപ്പോൾ ചേരുകയാണ്. അമ്മ നിലവിൽ ഇപ്പോൾ ആഭ്യന്തര സെക്രട്ടറിയാണോ കണ്ടിരിക്കുന്നത്?
അതെ,
അതെ. അവർ എന്തിനാണ് വിളിപ്പിച്ചത്?
വിളിപ്പിച്ചത് ചോദിച്ചാൽ Sojan I P S കൊടുക്കണം എന്ന് കോടതിയിൽ ഇവർ പോയതിൻ്റെ പേരിൽ. പക്ഷേ അത് അമ്മയെ അമ്മയുടെ വാദം കേട്ടിട്ട് മാത്രമേ I P S കൊടുക്കാവൂ എന്ന് കോടതി ഉത്തരവുണ്ട്. ആ ഉത്തരവിൽ ഒരു ഒരു വർഷം ആവാറായി, മാക്സിമം കഴിഞ്ഞ സെപ്റ്റംബറിലാട്ടം തോന്നുന്നു. പക്ഷെ അത് കഴിഞ്ഞ ശേഷം നാളിത് വരെയായിട്ടും അവരെന്നെ ഒന്ന് വിളിക്കുവോ സംസാരിക്കുവോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പോഴത്തെ ഈ കൂടിക്കാഴ്ച എൻ്റെ കാരണം നമ്മളെ ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാരണത്താൽ എനിക്ക് തോന്നുന്നത് കോടതിയെ ബോധിപ്പിക്കാൻ വേണ്ടി അമ്മയെ ഒന്ന് വിളിച്ചു സംസാരിച്ചു എന്നുള്ളത് വരുത്തി തീർക്കുക എന്നുള്ളതാണ് അവരുടെ കൂടെ ലക്ഷ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇനിയിപ്പോൾ സാറിനെ കണ്ട് സംസാരിച്ചതിൽ വ്യക്തമായിട്ട് നമ്മൾ കൊണ്ട് കൊടുത്ത വീഡിയോ ക്ലിപ്പെല്ലാം പരിശോധിച്ച് നോക്കി. അതുകൊണ്ട് മൂപ്പര് നല്ല രീതിയിൽ അന്വേഷിക്കുമെന്ന് വിശ്വസിക്കുന്നു. അത് അന്വേഷണം നല്ല രീതിയിൽ മുന്നോട്ട് വന്ന് നമുക്ക് അനുകൂലമായിട്ട് വരുവാണെങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മളെ കേട്ടു എന്നുള്ളതിൻ്റെ പേരിൽ നമുക്ക് ഒന്നും പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ സാധിക്കില്ല. കാരണം തുടക്കം മുതലേ ചതിക്കപ്പെട്ട ഒരു വ്യക്തിയായതുകൊണ്ട് ആരെയും കണ്ണുമുട്ടി എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതാണ് സത്യാവസ്ഥ. തുടക്കം മുതലേ നമ്മളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല. അത് മാത്രമല്ല, നമ്മളെ കേട്ട് കഴിഞ്ഞതെല്ലാം കഴിഞ്ഞിട്ടും സർക്കാർ വീണ്ടും Sojan I P S കൊടുക്കാൻ തന്നെ തീരുമാനിച്ച് പോവുകയാണെങ്കിൽ അത് തടയാൻ ഏത് അറ്റം വരെയും പോകും, അതിലൊരു സംശയമില്ല.
ഈ Sojan I P S കൊടുക്കുന്നതിനെതിരെ പൂർണ്ണമായും നിങ്ങൾ അനുകൂലമല്ല?
തീർച്ചയായിട്ടും. കാരണം ഇത്തരം കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞൊരു വ്യക്തി സർവീസിലിരിക്കാനേ അർഹനല്ല.
മക്കളുടെ പ്രായം ഇതെല്ലാം കൂടി കണ്ട് ഇങ്ങനെ കേസ് അന്വേഷിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്, കേസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് മക്കളെ കുറിച്ചിട്ട് ഇത് പറയുന്നത്. അപ്പം ഇത്തരം പറഞ്ഞൊരു വ്യക്തി ഒരിക്കലും എൻ്റെ കാഴ്ചപ്പാടിൽ സർവീസിലിരിക്കാൻ ഒരു യോഗ്യനേ അല്ല. അപ്പം അതുകൊണ്ട് അവർക്ക് I P S കൊടുക്കണതിൽ അവർ നമ്മളിത്രയും പറഞ്ഞ് തെളിവുകൾ കൊടുത്തിട്ടും സർക്കാർ അത് ചെയ്യുവാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും തടയാൻ തന്നെയാണ്.
ഇത്രയും വലിയൊരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്, എന്നിട്ടും നീതി നിഷേധിക്കപ്പെട്ട ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഇനിയെങ്കിലും നമ്മുടെ പിന്നെ കോടതികളിൽ നിന്നും അധികാരികളിൽ നിന്നും നീതി ലഭിക്കുന്നുള്ള പ്രതീക്ഷയുണ്ടോ അമ്മ?
പ്രതീക്ഷ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ സർക്കാരിനെ നമ്മൾ നേരത്തെ പിണറായി സർക്കാരിനെ വന്ന് കണ്ടിട്ട് പോയതാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന് കണ്ടിട്ട് അന്ന് എനിക്ക് വാക്ക് തന്നതാണ് ഉറപ്പായിട്ടും കേസ് അട്ടിമറിച്ച ഉദ്യോഗസ്ഥർക്ക് തക്കതായ നടപടിയെടുത്ത് അവരെ സർവീസിന് പുറത്താക്കുന്ന പറഞ്ഞ സർക്കാരാണ് ഇന്ന് തിരക്ക് കൂട്ടിയിട്ട് I P S കൊടുക്കാൻ നിൽക്കുന്നത്. അതുപോലെ തന്നെ മക്കളുടെ കേസിൽ പ്രതികളാരാണോ അവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കുന്നത്. എന്നിട്ടിപ്പോൾ ഏതും ഇല്ലാതെ നമ്മളിപ്പോഴും തെരുവിൽ തന്നെയാണ്. അപ്പം അതുകൊണ്ട് നമ്മളെ മോശമായി കണ്ടതും മക്കളുടെ മോശമായി പറഞ്ഞൊരു വ്യക്തിക്ക് I P S കൊടുക്കാൻ നിൽക്കുക പറഞ്ഞാൽ അത് എന്തിൻ്റെ അർത്ഥത്തിലാണെന്ന് നമുക്കറിയില്ല. പക്ഷെ എന്തായാലും കൊടുക്കരുതെന്നുള്ള നൂറ് ശതമാനം ഞങ്ങളുടെ തീരുമാനം അതന്നെയാണ്, അതിലും മാറ്റമൊന്നുമില്ല.
ഇന്നൊരു കോംപ്രമൈസ് എന്നുള്ള രീതിയിലാണോ അവർ സംസാരിച്ചത്?
എനിക്ക് എനിക്ക് തോന്നുന്നത് ഞാൻ എന്നെ ഇവിടെ വരുത്തി തീർത്തിയത് അതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് കോടതിയെ ബോധിപ്പിക്കാൻ വേണ്ടിയെങ്കിലും അമ്മയെ കേട്ടു എന്നുള്ളത് വരുത്തി തീർക്കുക എന്നുള്ളതാണ് എനിക്ക് എൻ്റെ കാഴ്ചപ്പാടിൽ അങ്ങനെ തോന്നുന്നത്. കാരണം വെച്ചാൽ നമ്മളെ ഇതുപോലെ ഒരുപാട് കാര്യങ്ങളൊക്കെ അവർ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് അത് അവസാനം ഒന്നുമല്ലാതായി പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇതും അങ്ങനെ തന്നെയാണോ എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്.
എന്തായാലും ഭരണതലത്തിൽ ഈ ഉദ്യോഗസ്ഥന് I P S നൽകാനുള്ള ഒരു ശ്രമം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഈ അമ്മയുടെ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്യാമറമാൻ അഖിലൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.